മലയാളികളുടെ ഷോപ്പിംഗ് സംസ്കാരത്തിൽ നിർണായകമായ ഇടമാണ് supplyco സൂപ്പർ മാർക്കറ്റുകൾക്കുള്ളത്. മിതമായ നിരക്കിൽ subsidy സാധനങ്ങൾ ലഭിക്കുന്നു എന്നതാണ് supplyco സൂപ്പർ മാർക്കറ്റുകളുടെ പ്രത്യേകത. എന്നാൽ ഈ supplyco സൂപ്പർ മാർക്കറ്റുകളിൽ subsidy ഇല്ലാതാക്കിയാൽ പിന്നെ മറ്റ് സ്വകാര്യ മേഖലയിലെ സൂപ്പർ മാർക്കറ്റുകളുമായി കാര്യമായ വ്യത്യാസമൊന്നും ഇല്ലതാനും. സ്വകാര്യ മേഖലയിലുള്ള വൈവിധ്യം പലപ്പോഴും സപ്ലൈകോയിൽ ലഭ്യമാകണമെന്നുമില്ല. കടുത്ത പ്രതിസന്ധി മൂലം supplyco മാർക്കറ്റുകളിൽ ഇതിനോടകം subsidy സാധനങ്ങൾ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ഇതിനിടെ supplyco സാധനങ്ങൾക്കുള്ള സപ്ലൈകോയുടെ സ്ഥിരം subsidy ഇല്ലാതാക്കുന്നു. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കി മൂന്ന് മാസം കൂടുമ്പോൾ വില പരിഷ്കരിക്കാൻ ആസൂത്രണ ബോർഡംഗം ഡോക്ടർ കെ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. ഇതോടെ subsidy സാധനങ്ങൾ ഇല്ലാതായി മറ്റ് സ്വകാര്യ സൂപ്പർ മാർക്കറ്റുകളെ പോലെ ഇളവുകൾ നൽകി വിൽക്കുന്ന സ്ഥാപനമായി സർക്കാർ സ്ഥാപനം മാറും. വിപണി വിലയുടെ ശരാശരി മുപ്പത് ശതമാനം വിലക്കിഴിവ് നൽകിയാൽ മതിയെന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. റിപ്പോർട്ട് ബുധനാഴ്ച മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. ഇപ്പോഴത്തെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് ഈ ശുപാർശ അംഗീകരിക്കാനാണ് സാധ്യത. അതേസമയം subsidy പൂർണ്ണമായും ഒഴിവാക്കുന്നത് സപ്ലൈകോയുടെ അടിത്തറ തോണ്ടുന്നതാകുമോ എന്ന ആശങ്കയും ശക്തമാണ്. subsidy ഇല്ലാതായാൽ സ്ഥാപനത്തിലേക്ക് ആളുകൾ വരുന്നത് കുറയുമോ എന്നതാണ് ആശങ്ക. നിലവിൽ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് supplyco subsidy നൽകുന്നത്. ഇപ്പോഴത്തെ subsidy രീതി വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. പൊതുവിപണിയിൽ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ വിലയുള്ള മുളക് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോയിലൂടെ വിൽക്കുന്നത്. ഓരോ സാധനങ്ങൾക്കും വിപണിയിൽ വില കൂടുന്തോറും സപ്ലൈകോയിലെ subsidy ഉൽപ്പന്നങ്ങൾക്ക് ഏഴ് വർഷമായി ഒരേ വിലയാണ്. വിപണിയുമായി താരതമ്യപ്പെടുത്തിയാൽ അൻപത് ശതമാനത്തിലേറെയാണ് ഇപ്പോഴുള്ള subsidy. ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ പ്രതിസന്ധി തരണം ചെയ്യാനാവില്ലെന്ന് സമിതി വിലയിരുത്തി. ഉപഭോക്താവിന് തിരഞ്ഞെടുത്തു വാങ്ങാൻ അവസരമൊരുക്കാൻ subsidy ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുന്നത് പരിഗണിക്കാമെന്നാണ് മറ്റൊരു ശുപാർശ. ഒരു സാധനം ലഭ്യമല്ലെങ്കിൽ പകരം മറ്റൊരു ഉൽപ്പന്നം വിലക്കിഴിവിൽ നൽകാം. subsidy ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുന്നത് ഇതിന് സഹായിക്കും. ഇത് കൂടാതെ നിശ്ചിത വരുമാനമില്ലാത്ത മാവേലി സ്റ്റോറുകൾ പൂട്ടാനാണ് മറ്റൊരു ശുപാർശ. സപ്ലൈകോയെ കൂടുതൽ ലാഭകരമാക്കാൻ സൂപ്പർ ബസാറുകൾ ആരംഭിക്കും. നിലവിൽ അറുന്നൂറിലേറെ മാവേലി സ്റ്റോറുകളാണ് ഉള്ളത്. ഇതിൽ അറുപതോളം മാവേലി സ്റ്റോറുകൾ ലാഭകരമല്ല. ഇനി പുതിയ മാവേലി സ്റ്റോറുകളും അനുവദിക്കില്ല. വരുമാനമില്ലാത്തവ ആധുനീകരിച്ച് വൻതോതിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന സിഗ്നേച്ചർ മാർട്ടുകൾ തുടങ്ങണം. ഇതടക്കമുള്ള സൂപ്പർ ബസാർ ശൃംഖലയൊരുക്കി സപ്ലൈകോയെ കൂടുതൽ ലാഭകരമാക്കണമെന്നും സമിതി ശുപാർശ ചെയ്തു.
അതേസമയം subsidy സാധനങ്ങൾ ഇല്ലാത്തതിനാൽ supplyco ഔട്ട്ലെറ്റുകളെ ഉപഭോക്താക്കൾ കൈവിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഭൂരിഭാഗം ഔട്ട്ലെറ്റുകളിലും വെളിച്ചെണ്ണയും പിരിയൻ മുളകും മാത്രമാണ് സബ്സിഡിയിൽ ലഭിക്കുന്നത്. സാധനങ്ങളുടെ ക്ഷാമമുണ്ടായിട്ട് മാസം രണ്ടായി. ക്രിസ്മസ് വിപണിയിൽ പോലും subsidy സാധനങ്ങൾ ലഭ്യമായിരുന്നില്ല. സ്റ്റോക്ക് കുറവാണെന്ന മറുപടി കേട്ട് ജനം മടുത്തു. ജില്ലയിൽ ഇരുപത് ലോഡ് അരിയടക്കമുള്ള സാധനങ്ങൾ എത്തിയിരുന്നിടത്ത് മൂന്ന് ലോഡ് മാത്രമാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസിന് പോലും ഔട്ട്ലെറ്റുകളൊന്നും സാധനങ്ങൾ സ്റ്റോക്കില്ലായിരുന്നു. പർച്ചേസിംഗ് ഓർഡർ നൽകിയെങ്കിലും സാധനങ്ങൾ ലഭിക്കുന്നില്ല എന്നാണ് അധികൃതർ പറയുന്നത്. സാധാരണക്കാരായ നിരവധി ആളുകൾ സപ്ലൈകോയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നത്. subsidy സാധനങ്ങൾ ഇല്ലാത്തതിനാൽ കടയിൽ നിന്നും അധിക വില നൽകി വാങ്ങേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. സാധനങ്ങൾ സ്റ്റോക്കില്ലാത്തതിനാൽ വിൽപ്പനയും കുറഞ്ഞിട്ടുണ്ട്. വിൽപ്പനയ്ക്കനുസരിച്ചാണ് കരാർ തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നത്. വിൽപ്പന കുറഞ്ഞതിനാൽ കരാർ തൊഴിലാളികളുടെ ശമ്പളത്തിൽ കുറവുണ്ടാകുമോ എന്ന ആശങ്കയും ഇപ്പോഴുണ്ട്. സർക്കാരിന് ഫണ്ടില്ലെന്ന കാരണത്താലാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമാകാത്തത്. രണ്ടു മാസമായി ഇത് തന്നെയാണ് അവസ്ഥ. വരുമാനത്തിൽ തന്നെ വലിയ ഇടിവാണ് supplyco നേരിടുന്നത്.